ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇലക്ട്രിക് ബോട്ടാണ്. ഇന്ന് നമ്മൾ ഫുൾ വെർഷൻ ചെയ്യുന്നില്ല. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡ്രമ്മൊക്കെ യൂസ് ചെയ്തിട്ട് ബോട്ടിൻ്റെ ഒരു ബോഡി ഉണ്ടാക്കിയിട്ട് നമുക്ക് തുഴഞ്ഞു പോകാൻ പരുവത്തിലുള്ള ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ എത്തിച്ചിട്ട് തുഴഞ്ഞു നോക്കാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത എപ്പിസോഡിലായിരിക്കും മിക്കവാറും നമ്മൾ ഇതിൽ എങ്ങനെയാണ് എഞ്ചിൻ സെറ്റ് ചെയ്യുന്നത്, പറ്റുകയാണെങ്കിൽ നമ്മൾ സോളാർ പാനൽ വെച്ചിട്ട് ഓടിക്കുന്ന രീതിയിലേക്കൊക്കെ ആക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബോട്ടാണ്. അവനെ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ബോട്ടിന്റെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഇതുപോലത്തെ ഒരു ഡ്രമ്മാണ്. ഇതിപ്പോൾ ദേ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡ്രമ്മാണ്. ഇതിപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ ഒരു 500 രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു 500 രൂപ റേഞ്ചിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡും മുറിക്കാത്ത നോക്കി വാങ്ങിക്കണം, മിക്കവാറൊക്കെ മുറിച്ചതായിരിക്കും. അപ്പോൾ നോക്കി വാങ്ങിക്കുമ്പോൾ രണ്ട് സൈഡും മൂടി കിടക്കുന്ന ഭാഗത്തിൽ കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡും മൂടിയാണ് കിടക്കുന്നത്. മൂടി കിടക്കുന്ന ഭാഗത്തിൽ വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. ഇനി ബാക്കി പരിപാടിയൊക്കെ കട്ടിങ് മുറിക്കലൊക്കെയാണ്, അത് നോക്കാം. അപ്പോൾ നമ്മളിത് മുറിക്കലിലേക്ക് കിടക്കാണ്. അപ്പോൾ നമ്മൾ മുറിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഡ്രമ്മിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാനായിട്ടൊരു ചെറിയ പോർഷൻ വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുറിക്കുന്നത്. അപ്പോൾ നമ്മളിതേ മരവും അതുപോലെ നമ്മുടെ കമ്പിയൊക്കെ മുറിക്കുന്ന ഒരു കട്ടർ യൂസ് ചെയ്തിട്ടാണ് മുറിക്കുന്നത്. ഹാക്സ് ബ്ലേഡിനൊക്കെ മുറിക്കാൻ നല്ല ടൈം എടുക്കും. അപ്പോൾ ഇങ്ങനത്തെ പവർ ടൂൾസൊക്കെ നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. ഇതാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഗ്രൈൻഡിങ് മെഷീനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്തിട്ട് മുറിക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതേ നമുക്ക് വേണ്ട ഒരു പോർഷൻ്റെ ഭാഗം നമ്മൾ മുറിച്ച് മാറ്റാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഡ്രം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ചെന്തോ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം ഇനി. അപ്പം നമ്മുടെ ഡ്രമ്മൊക്കെ നമ്മൾ ഓസ് വെച്ച് നല്ല അടിപൊളിയായിട്ട് അടിച്ച് കഴുകാൻ പോവാണ്. ചിലപ്പോൾ കെമിക്കൽസ് ഒക്കെ ആയിരിക്കും, നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് എന്താണോ അതായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പം ഇത് നല്ലോണം അടിച്ച് ക്ലീൻ ആക്കി നല്ലോണം കഴുകിയെടുക്കണം, കാരണം നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കാനുള്ളതാണ്. നമ്മുടെ ഡ്രമ്മിൻ്റെ ഉള്ളിൽ എന്തോ ഓയിൽ പോലത്തെ സാധനം ഒന്ന് കഴുകിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോണില്ല, കുറച്ചേരം എന്തായാലും പണിയെടുക്കേണ്ടി വരും ഞാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ഡ്രം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ നമ്മൾ കയറി ഇരിക്കാനുള്ളതാണ്. ഇനി നമ്മൾ വെള്ളത്തിലിടുമ്പോൾ ഈ സംഭവത്തിലേക്ക് നമ്മൾ കയറി ഇങ്ങനെ ഇരുന്നിട്ടാണ് നമ്മളിനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇനി ബാക്കി പരിപാടി നോക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇരുമ്പിന്റെ ഒരു ഫ്രെയിമാണ്. ഇതേ നമ്മുടെ ഡ്രമ്മിന്റെ ആ ഒരു വലിപ്പത്തിൽ നമ്മൾ അടിച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ പോവാണ്. ഇറക്കി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടൈറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡ്രമ്മും ഈ ഫ്രെയിമും കൂടി നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് അടിച്ചു കൊടുക്കുകയാണ്. പുള്ളിന്നാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ സെൽഫ് സ്ക്രൂ വെച്ച്
സൂപ്പറല്ലേ കുഞ്ഞാ?
ഫുൾ ടൈം ഇരിക്കില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ഡ്രമ്മിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത സംഭവത്തിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി ഇരിക്കാൻ കേട്ടോ, ഒരു കാര്യം പറയാൻ വേണ്ടിയാട്ടെ. നമ്മളിപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സാധാ ഒരു ബോട്ട് വഞ്ചി എന്നുള്ള സെറ്റപ്പിലായി നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്തി കിടന്നോളൂ, നമുക്ക് നീന്തിയല്ല തുഴഞ്ഞു പോകാൻ പറ്റും. പക്ഷേ ഇതിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ ഒരു ബോട്ട് വഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ബാലൻസ് ഇല്ലാത്ത ഒരാൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്ന് ആടി ഒലയാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ വളയിലും തിരിയിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ രണ്ട് PVC pipe വെച്ചെടുക്കുന്നുണ്ട്. അതായത് സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബോട്ടിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുമ്പോൾ തന്നെ അതാണ് സേഫ്റ്റി, അതുപോലെ സ്റ്റെബിലിറ്റി. നമ്മൾ പ്രളയമൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് സൈഡിൽ PVC വെച്ചിട്ട് ഇത് ബാലൻസ് ചെയ്യാൻ പോവാണ്. നമ്മൾ PVC pipe എടുത്തിരിക്കുന്നത് 6 ഇഞ്ചിന്റെ PVC പൈപ്പാണ്. ഇനി നമ്മൾ നേരെ ഈ ക്ലാമ്പിലേക്ക് കയറ്റി വെച്ച് കൊടുക്കണം. നമ്മൾ രണ്ട് സൈഡിൽ ക്ലാമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ക്ലാമ്പിലേക്ക് സംഭവം കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റ് ആയിട്ടിരുന്നോളും. ഇനി ഇതിന്റെ രണ്ട് സൈഡിലും നമുക്ക് ക്യാപ്പ് ഇട്ട് അടയ്ക്കണം. അപ്പൊ നമ്മൾ ബാക്ക് സൈഡിൽ ഒരു എൻഡ് ക്യാപ്പ് ഇട്ടാണ് അടയ്ക്കുന്നത്. അപ്പൊ ജസ്റ്റ് ആദ്യം നമ്മൾ സ്റ്റാർ ബോണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്ലൂ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അടപ്പ് കയറ്റി അടച്ചു കൊടുക്കണം. ഓക്കെ, ഒരു സൈഡ് നമ്മൾ അടച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് നോക്കാം. ഈ ഒരു സൈഡിലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ പശ തേച്ചടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എൻഡ് ക്യാപ്പ് അല്ല ഇവിടെ വെക്കുന്നത്. ഇവിടെ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. നമ്മളൊരു 45 ഇട്ട് കുറച്ച് നീട്ടിയേക്കാണ്. ഇതാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ പൈപ്പ് നമ്മൾ രണ്ടാമത് പശ കൂട്ടിച്ച് കഴിഞ്ഞു, കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ കയറ്റി വെക്കുമ്പോൾ ഒരു കാര്യം നോക്കാട്ടത്, നമ്മൾ ഈ ഒരു ഭാഗം മുകളിലേക്ക് പൊന്തിക്കുന്ന രീതിയിലാണ് വെക്കുന്നത്. ഓക്കെ, കണ്ട ഈ ഒരു സൈഡ് പൊന്തി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡിലെ പീസും വെക്കാം. നമ്മൾ ഇപ്പുറത്തെ സൈഡ് അതേപോലെ തന്നെ ഒരു പീസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നമ്മുടെ PVC ഒക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി രണ്ട് PVC pipe നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഒരു സംഭവം വെച്ചേക്കുന്നത് ചിലപ്പോൾ ഇത്തിരി മണ്ടത്തിലാകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പൊക്കി വെച്ചേക്കണത്. ഇത് ബാക്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചത്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. ഇനി നമ്മുടെ പങ്കായം കൂടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഈ ഒരു ബോട്ട് ടെസ്റ്റ് അടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പങ്കായം ഉണ്ടാക്കാനായിട്ട് നമ്മൾ നേരത്തെ ഡ്രമ്മിൽ നിന്ന് മുറിച്ച് മാറ്റിയ ഒരു പീസിൽ നിന്ന് നേരെ ഒരു ചതുര കഷ്ണം മുറിച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ മുറിച്ചെടുത്ത പീസ് ദേ ഇതാണ് മുറിച്ചെടുത്ത പീസ്. ഇതിൻ്റെ എഡ്ജ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നല്ല അടിപൊളി പെർഫോമൻസ് കിട്ടുള്ളൂ. അപ്പോൾ കട്ടർ വെച്ചിട്ട് ഇതിൻ്റെ എഡ്ജ് നമ്മളിതേ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. ഇനി പങ്കായത്തിൻ്റെ പിടിയായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് PVCയുടെ ഒരു പൈപ്പാണ്. അത് നമ്മൾ ജസ്റ്റ് നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യണം ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതേ രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി നട്ടിൻ്റെ ഉള്ളിൽ ഒരു വാഷർ ഇട്ടു. നേരെ നമ്മുടെ പൈപ്പും അതുപോലെ നമ്മുടെ ആ ഒരു ഡ്രമ്മിൻ്റെ പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ നട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് നട്ടിട്ട് ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ സംഭവം ഒക്കെ ആയി. നമ്മളെ ഇത്തവണ കുളത്തിലാണ് ഇറക്കണേ, കുളത്തില്. അപ്പൊ ഇത്തിരി ദൂരം ഉണ്ട് അവിടെ നിന്ന്, നടന്നു തന്നെ പറയേണ്ടി വരും.
ബാഗിലിട്ടു.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ബോട്ട് നമ്മളത് വെള്ളത്തിൽ ഇറക്കാൻ പോവാണേ. വീഴല്ലേ വീഴല്ലേ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ വഞ്ചിയിൽ നമ്മളിത് കയറാൻ പോവാണ്. ആയി, എന്റെ പാന്റും ഉണ്ടായി ഒരു ലോഡ് വെള്ളം മൊത്തം അതിലേക്ക് ആയിട്ടുണ്ട്. കലക്കി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബോട്ട് നമ്മളിത് വെള്ളത്തിലിറക്കിയേക്കാണ്. കൺട്രോൾ ചെയ്യാനുള്ള പങ്ക് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പിന്നെ നമ്മളെ റെസ്ക്യൂ ചെയ്യാനായിട്ട് കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം പിള്ളേരാണ്. എനിക്ക് നീന്തലറിയില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. എങ്ങനെ മുങ്ങിപ്പോയി രക്ഷിക്കാനാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് അടിക്കാൻ പോവാണ്. ഏ സൈഡിലേക്ക് തുഴയാ സംഭവം തിരിച്ച് പൊളിക്കാൻ നമുക്ക്. അടിപൊളി സംഭവം, നല്ല കൺട്രോളാട്ടോ. നോക്കി, സ്റ്റെബിലിറ്റിയുടെ കാര്യം ഒരു രക്ഷയില്ല. നമ്മളെങ്ങനെയൊക്കെ ഇട്ടാട്ടിയാലും ഇത് മറിയില്ല. പിന്നെ ഇതിനൊരു പോരായ്മ ഉണ്ട് കേട്ടോ, സത്യമായിട്ടും പോരായ്മ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ടിൽ ഇവിടെ നമ്മൾ ആ ഒരു മൊനപ്പിച്ച് ഷേപ്പ് കൊടുക്കാത്ത കാരണം വഞ്ചിക്ക് ആ ഒരു സ്പീഡ് കിട്ടണില്ല. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് വെർഷൻ ആക്കുമ്പോൾ, അതായത് അടുത്ത വീഡിയോയിൽ ഇലക്ട്രിക് വെർഷൻ ആക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിൽ നമ്മൾ ആ ഒരു പോരായ്മ തീർക്കുന്നതായിരിക്കും. വളയ്ക്കാനൊക്കെ എളുപ്പമാണ്, സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ ഓക്കെയാണ്. സ്പീഡ് കിട്ടാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്രണ്ടിലത്തെ ഭാഗം മൊനപ്പിച്ച് വെക്കാത്തതുകൊണ്ടാണ്. അതോടെ ഉണ്ടെങ്കിൽ സംഭവം ഓക്കെയാണ്. സംഭവം കണ്ടോ, നിർത്തിയോട് തന്നെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ കറക്കാൻ പറ്റും. സംഭവം നല്ല സ്റ്റേബിൾ ആയതുകൊണ്ട് കണ്ടോ, നമുക്ക് ഇങ്ങനെ ആട്ട വേണമെങ്കിൽ നിന്നായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് തുഴഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റും. സംഭവം സ്റ്റെബിലിറ്റിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കിയിരിക്കുന്നത്. സ്പീഡ് കൂടി സെറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഓക്കെ ആവും. എൻ്റെ മാതാവേ, ഞാൻ കാര്യമായിട്ട് വീണേ. Ready, 1 2 3 start.
മച്ചന്മാരെ, ഇന്നത്തെ നമ്മുടെ ബോട്ടിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നത്. വെർഷൻ 1 മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇലക്ട്രിക് ആക്കും. അത് കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ നമ്മൾ സോളാർ ആക്കും കേട്ടോ. അപ്പൊ മിക്കവാറും അടുത്ത വെർഷനിൽ തന്നെ സോളാർ ആക്കലും ഇലക്ട്രിക് ആക്കലും ഉണ്ടാവും. അപ്പൊ ഇന്ന് നമ്മൾ ജസ്റ്റ് തുഴയാൻ പാകത്തിനുള്ള ഒരു മോഡൽ ഉണ്ടാക്കിയതാണ്. ഇതിലാണ് ബാക്കി എഞ്ചിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ മച്ചന്മാരുടെയൊക്കെ ഹെൽപ്പ് ഉണ്ടായിരുന്നു കൊണ്ടുവരാനും കാര്യങ്ങൾക്കൊക്കെ. വളരെ സന്തോഷമുണ്ട് കേട്ടോ. Thanks മച്ചന്മാരെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസിന് ലഭിക്കാനായിട്ട് M4 Tech YouTube channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out. Okay.